ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്ന് പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ വന്ദന, അതായത് വരുണായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ടൂ വീലറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മനോഹറിന്റെ കാറ് വരുന്നുണ്ട്. മനോഹർ വരുണിനെ കാണുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ വരുൺ തലയിൽ നിന്ന് ഹെൽമെറ്റ് അതുപോലെ തന്നെ വെച്ചിട്ട് അകത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവനെ മനോഹറിനാകെ സംശയം, ഏയ് അതാരാ അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അപ്പൊ മനോഹർ ആരോടും പറയാതെ പെട്ടെന്നൊരു വിസിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അകത്തേക്ക് വരികയാണ്. അച്ഛനും അമ്മയും നല്ല സ്നേഹത്തോട് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഇവിടേക്ക് ആരോ നേരത്തെ വന്നല്ലോ എന്നിങ്ങനെ. ആരാ വന്നത്, ഞാൻ ആരോ വരുന്ന കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഹെൽമെറ്റ് വെച്ച കാര്യം എനിക്ക് ആളങ്ങനെ മനസ്സിലായില്ല, ഒരു ആൺകുട്ടിയാണ് കണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഓ അതോ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഒരു പയ്യൻ അവിടേക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പൊ ആ പയ്യൻ അതാ ഇതാണ് ഇതിനെയാണോ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഖം കണ്ടില്ല, അപ്പൊ ഇവൻ തന്നെയായിരിക്കും, ഇപ്പൊ തന്നെ വന്നതേ ഉള്ളൂ, ഇവൻ നമ്മുടെ വന്ദനയുടെ കൊച്ചച്ഛന്റെ മകനാണ് എന്ന് പറയുന്നുണ്ട്. അത് ശരി, വന്ദനയുടെ സഹോദരനാണല്ലേ എന്ന് പറയുമ്പോൾ അതെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വരുൺ അവിടേക്ക്, അതായത് വന്ദന വേഗം പോയി റൂമിൽ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് പെൺകു പെണ്ണിന്റെ വേഷം അണിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, വന്ദനയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ആകെ ഒരു പെൺകുത്തരി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സഹോദരങ്ങളാണ്, അവൾക്ക് ആറ് സഹോദരന്മാരുണ്ട്, കസിൻ കസിൻ ബ്രദറൊക്കെ ആയിട്ട് എന്ന് പറയുമ്പോൾ ഓ അത് ശരി, അതൊന്നും എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്താ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനോഹർ ആ പയ്യനോടായിട്ട്. അപ്പൊ പറയാണ്, ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ് എന്ന് പറയുന്നുണ്ട്. അത് വരുണിന്റെ കൂടെയാണ് എന്നും കൂടി പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അവന് ഒരു അബദ്ധം പറ്റിയ പോലെ തോന്നുകയാണ്. അപ്പൊ ആരാ വരുൺ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. അപ്പൊ പറയാണ് വരുൺ ഇവന്റെ അനിയനാണ് എന്ന് പറയുന്നുണ്ട്. അത് ശരി, ആ ഇവർ രണ്ടുപേരും അങ്ങനെയാണ്. അപ്പൊ എന്താ ഇരിക്കുന്നില്ലേ, എന്താ എന്നെ കണ്ട അകത്തേക്ക് ഓടിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ അങ്ങനെയാണ്, ആൾക്കൂട്ടത്തിലൊന്നും ഇരിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണത്തിനുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കണം. ആ പിന്നെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അനിയൻ ഉണ്ടാവില്ലേ, വരുൺ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവൻ ഉണ്ടാവില്ല, അവന് തിരക്കാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു വലിയൊരു പ്രശ്നമായി വന്നത് അത് അവിടെ അവരങ്ങനെ സോൾവ് ചെയ്ത് വിടുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ വന്ദന അണിഞ്ഞൊരുങ്ങി വരികയാണ് മനോഹറിന്റെ അരികിലേക്ക്. അങ്ങനെ മനോഹർ അവിടെ ഇങ്ങനെ, അപ്പൊ എന്താ പെട്ടെന്ന് വന്നത് പറയാതെ, മോൻ പറയാതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വന്ദനയെ മാത്രമല്ല അച്ഛനെയും അമ്മയും കൂടി കാണാൻ വന്നതാണെന്നൊക്കെ മനോഹർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നാളെ പിറന്നാളാണ് എന്ന് പറയുകയാണ് നമ്മുടെ വന്ദന. അപ്പൊ ആ സമയത്ത് അത് ശരി, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് മനോഹർ ചിന്തിക്കുകയാണ്. അപ്പോൾ പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും. ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പൊ മോൾക്ക് വേണ്ടി വലിയ സാ വലിയ സമ്മാനങ്ങളൊന്നും കൊണ്ടുവരണ്ട കേട്ടോ മോനെ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അതെങ്ങനെയാ ഞാൻ അതെന്റെ ഇഷ്ടമല്ലേ, സമ്മാനം തരുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നല്ല വലിയൊരു സമ്മാനം തന്നെ അവൾക്ക് കൊടുക്കണം, അതിന് വേണ്ട കാശൊക്കെ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ തന്നെയല്ല സരയുവിൻ്റെ സരയു ഇപ്പം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അവളുടെ കാശ് തീർത്തിട്ടാലും ഇവൾക്ക് നല്ലൊരു സമ്മാനം മേടിച്ചു കൊടുക്കണമെന്ന് മനോഹർ അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ വന്ദനയും മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ചിന്തിക്കടാ, നല്ല ഏറ്റവും നല്ല വിലപിടിപ്പുള്ള സമ്മാനം തന്നെ നീ എനിക്ക് വാങ്ങിക്കൊണ്ട് വാടാ, നിന്റെ കയ്യിലുള്ള പൈസ ഒക്കെ പൊട്ടിപ്പോകട്ടെ, നിന്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ കയ്യിലുള്ള പൈസ ഒക്കെ തീരട്ടെ എന്നിങ്ങനെ വന്ദന മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നാളെ പിറന്നാളാണ്, ആ പിറന്നാളിന് വരാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നമ്മുടെ മനോഹർ നിൽക്കുന്നത്. വലിയ പൈസ ഒക്കെ ചെലവാക്കിയിട്ട് തന്നെയാണ്. എന്തായാലും ഒരു കോടി രൂപയുടെ ചെക്കാണല്ലോ തൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ ചെലവാക്കിയാലും കല്യാണം കഴിയുമ്പോൾ ആ പൈസ ഒക്കെ എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് മനോഹർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതൊക്കെ ഉടനെ തന്നെ തകിടം മറിയാനാണ് പോകുന്നത്. Okay friends, bye, thank you.